Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദ്യ പേപ്പറുകൾ ചോർന്നു. പത്താം ക്ലാസ്സിന്റെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറും പ്ലസ് വണ്ണിന്റെ കണക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറുകളുമാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. പരീക്ഷയുടെ തലേ ദിവസമാണ് ചോദ്യപേപ്പർ ചോർന്നിരിക്കുന്നത്. ചോർന്നത് എം എസ് സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു ഓൺലൈൻ ക്ലാസ്സിലാണ്. അടുത്ത ദിവസത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ പ്രവചിക്കുന്നു എന്നുള്ള തലക്കെട്ടിലാണ് ഇപ്പോൾ ചോദ്യപേപ്പറുകൾ ചോർന്നിരിക്കുന്നത്. പത്തിലെ ഇംഗ്ലീഷിലെയും പ്ലസ് വണ്ണിന്റെ കണക്ക് പരീക്ഷയുടെ ചോദ്യങ്ങളാണ് ചോർന്നിരിക്കുന്നത്. ചോദ്യങ്ങളുടെ അക്കങ്ങൾ പോലും മാറാതെയാണ് യൂട്യൂബിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അധ്യാപകർ പോലും പറഞ്ഞിട്ടുള്ളത്. ഇതോടെ പതിമൂന്നായിരത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. പ്രതിഷേധം ശക്തമാക്കി വിവിധ സംഘടന വിദ്യാർത്ഥി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും അറിയിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.